എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Varuni ഹാളിലേക്ക് ചെന്നപ്പോൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന നിരഞ്ജനെ കണ്ടു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി അവൾക്ക്. തന്നെ രക്ഷിച്ചതിനൊരു thanks പോലും പറയാൻ പറ്റിയില്ല. അന്ന് പോയതിൽ പിന്നെ ഇപ്പോഴാണെന്ന് കാണുന്നത്. വരുണി അവനെ നോക്കിക്കൊണ്ട് തന്നെ അടുക്കളയിലേക്ക് പോയി. നന്ദിത നിരഞ്ജനുള്ള വെള്ളം എടുത്തുകൊണ്ട് പോകുന്ന കണ്ടതും, ആൻറ്റി ഞാൻ കൊടുക്കാം. നന്ദിത ഒരു ചിരിയോടെ അവളുടെ കയ്യിലേക്ക് കൊടുത്ത് ജഗ് വെള്ളവും എടുത്ത് നിരഞ്ജൻ്റെ അടുത്ത് നിന്ന് ഗ്ലാസ്സിൽ വെള്ളമൊഴിച്ചു കൊടുത്തു അവൾ. ഇടയ്ക്കിടയ്ക്ക് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട് അവൾ. ഇതെല്ലാം അവൻ കാണുന്നുണ്ടെങ്കിലും അവളെ കണ്ട ഭാവം പോലുമില്ലാതെ ഫുഡ് കഴിച്ച് വെള്ളം കുടിച്ച് എഴുന്നേറ്റു. തന്നെയൊന്ന് നോക്കുക പോലും ചെയ്യുന്നില്ലെന്ന് കണ്ടതും വരുണിക്ക് വല്ലാത്ത വിഷമം തോന്നി. കൈ കഴുകി അവൻ മുകളിലേക്ക് കയറിയതും അവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ച് അവന്റെ പിറകെ ചെന്നു അവൾ. നിരഞ്ജൻ മുറിയിലേക്ക് കയറിയതും അവൾ അവന്റെ പുറകെ തന്നെ മുറിയിലേക്ക് കയറി. അതേ, ഉറക്കെയുള്ള അവളുടെ വിളിയിൽ പിന്തിരിഞ്ഞു നോക്കിയ നിരഞ്ജൻ തന്നെ കുശുമ്പോടെ നോക്കുന്നവളെ കാണാൻ ചിരി വന്നെങ്കിലും അത് മറച്ചു വെച്ച് ഗൗരവത്തോടെ നോക്കി അവളെ. ഉം, എന്താ ഇയാളെന്താ എന്നെ കണ്ടിട്ടൊരു മൈൻഡ് പോലും ഇല്ലാത്തേ? അതെന്താ നിന്നെ കാണുമ്പോൾ മൈൻഡ് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? അല്ല, അത്. നിരഞ്ജന്റെ വാക്കിലൊന്നും പറയാൻ കഴിയാതെ വാക്കുകൾക്കായി പരതി അവൾ. അല്ല, ഇങ്ങനെ ഒരു അന്യപുരുഷന്റെ മുറിയിലേക്ക് ഇടിച്ചു കയറി വരുന്നൊക്കെ എന്ത് മര്യാദയാ? അത് പിന്നെ ഞാൻ. നീ ഇന്ന് വിൽക്കാൻ എന്തിനാ വന്നത് പറ. Thanks. എന്ത്? അല്ല, thanks പറയാൻ. എന്തിന്? അന്നെന്നെ രക്ഷിച്ചേന്. ഓ, അല്ലെങ്കിലും നിന്നെ രക്ഷിക്കലാണല്ലോ എന്റെ പണി. ഒരു കിളവൻ കെട്ടിക്കൊണ്ടു പോകണ്ടായിരുന്നല്ലോ. എല്ലാത്തിനും കൂടെ ഇങ്ങനെ thanks പറഞ്ഞ് നടന്നാ മതി. അടക്കാ കുരുവി. അതെ, ഇയാൾ ഹെൽപ്പ് ചെയ്തു, thanks. ഇതിൽ കൂടുതൽ ഞാൻ എന്തു പറയാനാ? നിന്റെ thanks കൊണ്ടുപോയിട്ട് ഉപ്പിലിട്ട് വെക്ക്, ചീഞ്ഞു പോവില്ല. വരുണി ദേഷ്യത്തോടെ മുഖം തിരിച്ചു. അവിടെ കോപ്പിലൊരു thanks. Niranjan വീണ്ടും അങ്ങനെ പറഞ്ഞു. വരുണി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അവൻ്റെ അടുത്തേക്ക് നടന്ന് അവന്റെ മുമ്പിലായി ചെന്ന് നിന്നു. എന്താണ് ഈ ഉണ്ടക്കണ്ണി ഇങ്ങനെ നോക്കുന്നത്? ബാക്കി പറയും മുമ്പേ വരുണി അവന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. നിരഞ്ജൻ വാ പൊളിച്ച് ഓടിപ്പോകുന്നവളെ നോക്കി നിന്നു. ശരിക്കും എന്താണ് സംഭവിച്ചെന്ന് ഓർത്തെടുക്കാൻ ഒരു നിമിഷം വേണ്ടി വന്നവന്. കവിളിൽ കൈവച്ചുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചു അവൻ. ഇതെല്ലാം നോക്കി നിന്ന രണ്ട് കണ്ണുകളിൽ പകയുടെ തീനാളം ആളി കത്തിയിരുന്നു. Varuni, your count down start now. ഓടി തന്നെ റൂമിലെത്തിയ വരുണി ആശ്വാസത്തോടെ ബെഡിലേക്ക് കിടന്നു. ഛേ, എന്നെ മോശമായി കരുതി കാണും, വേണ്ടായിരുന്നു. ഓരോന്ന് ചിന്തിക്കുന്നതിനോടൊപ്പം അവളിൽ നേരത്തെ ഒരു പുഞ്ചിരിയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആരോ മുറിയിലേക്ക് കയറി ഡോറടച്ച് കുറ്റിയിട്ടു. ഞെട്ടലോടെ അവൾ ബെഡിൽ നിന്ന് എണീറ്റ് മുന്നോട്ട് നോക്കിയതും കണ്ടു തന്നെ ദേഷ്യത്തോടെ ഉറ്റുനോക്കുന്ന നിരഞ്ജനെ. ഡീ, ഇതാണോടി നിന്റെ സ്വഭാവം? കാണാൻ കൊള്ളാവുന്ന ആമ്പിള്ളേരെ കയറി ഉമ്മ വയ്ക്കുന്നു. അവൻ പറയുന്ന കേട്ട് വരുണി എന്ത് പറയണമെന്നറിയാതെ ആകെ പതറി. അത് ഞാൻ സോറി, അറിയാതെ. എന്ത് അറിയാതെയോ? അറിയാതെ സംഭവിക്കുന്ന കാര്യമാണോടി ഇത്? വരുണി ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. കണ്ടോ, പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കുന്ന കണ്ടില്ലേ? കയ്യിലിരിപ്പോ. ഛേ!
ഇത് അവളെങ്ങാൻ അറിഞ്ഞ. നിരഞ്ജന്റെ വാക്കുകൾ കേട്ട് പകപ്പോടെ തലയുയർത്തി നിരഞ്ജനെ നോക്കി. സംശയത്തോടെ വരുണി നിരഞ്ജനെ നോക്കി. അവളിലെ ഭാവവ്യത്യാസം കണ്ട് പൊട്ടിച്ചിരിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും നിരഞ്ജൻ അതെല്ലാം കടിച്ചമർത്തി. നീ ഇങ്ങനെ നോക്കുന്നു വേണ്ട, ഞാൻ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവളെങ്ങാനും ഇത് അറിഞ്ഞ അവൾക്ക് താങ്ങും തോന്നുന്നുണ്ടോടി നിനക്ക്? വരുണിക്ക് തന്നെ തൊണ്ടയിടർന്ന പോലെ തോന്നി. സോറി, ഞാൻ അറിയാതെ. അവളുടെ ഉള്ള മിങ്ങിപ്പൊട്ടാൻ വിതുമ്പിയിരുന്നു. ഇനിയെങ്കിലും നോക്കി കണ്ടൊക്കെ പെരുമാറിക്കോണം. ഒന്ന് മൂളിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ഡോർ തുറന്ന് പുറത്തേക്ക് ഓടി അവള്. അവള് പോയത് നിരഞ്ജനിരുന്ന് പൊട്ടിച്ചിരിച്ചു. ദൈവം, ഇങ്ങനെ ഒരു പൊട്ടിപ്പെണ്ണ്. വരുണി നേരെ ഓടിയത് കുളപ്പുരയിലേക്കാണ്. അവിടെ ഇരുന്നുകൊണ്ട് മുഖം പൊത്തി കരഞ്ഞവൾ ഏങ്ങി ഏങ്ങി കണ്ണുകൾ തുടച്ചു. ഞാനെന്തിനാ ഇങ്ങനെ കരയുന്നത്? നമുക്കിഷ്ടമുള്ളവർക്ക് തിരിച്ച് നമ്മളോട് ഇഷ്ടമുണ്ടാവണമെന്നുണ്ടോ? എന്നാലും കുറച്ച് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു. ഇതിപ്പം എനിക്ക് വല്ലാണ്ട്. ഒറ്റയ്ക്കിരുന്ന് സ്വയം ഓരോന്ന് പറഞ്ഞ് കരഞ്ഞവൾ നിരഞ്ജനെ കണ്ടതു മുതലുള്ള ഓരോന്ന് ഓർത്തെടുത്തതും അവളുടെ മിഴികൾ ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകി. വരുണി മോളെ. പെട്ടെന്ന് അങ്ങോട്ട് വന്ന മഹാലക്ഷ്മി കുളപ്പടവിലിരുന്ന് കരയുന്ന വരുണിയാണ് കാണുന്നത്. അയ്യോ, എന്താ എന്താ മോളെ, മോളെന്തിനാ കരയുന്നേ? വരുണി വേഗം തന്റെ ഇരുകണ്ണുകളും തുടച്ചു നീക്കി. മോളെ പറ, എന്താ അമ്മയുടെ മോൾക്ക് പറ്റി? ഒന്നുമില്ല അമ്മേ, എൻ്റെ കണ്ണിലെന്തോ പൊടി വീണതാ. മഹാലക്ഷ്മി അവളുടെ മുഖം പിടിച്ച് തന്റെ നേർക്ക് പിടിച്ചു. ദേ, അമ്മയോട് കള്ളം പറയത്, എന്താണേലും അമ്മയോട് പറ. വരുണി പൊട്ടിക്കരഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി ഇറുകെ പിടിച്ച് കരഞ്ഞു. മോളെ, കാര്യം എന്താണെന്ന് അറിയില്ലെങ്കിലും അവൾക്കെന്തോ അത്രയ്ക്ക് വലിയ സങ്കടമുണ്ടെന്ന് മനസ്സിലായി മഹാലക്ഷ്മിക്ക്. പതിയെ അവളുടെ മുടിയിലൂടെ തലോടി കൊടുത്തു അവർ. അവളൊന്ന് ശാന്തയായതും മഹാലക്ഷ്മി അവളോട് കാര്യം തിരക്കി. തൻ്റെ ഉള്ളിലുള്ള എല്ലാം അവൾ തുറന്നു പറഞ്ഞതും മഹാലക്ഷ്മി അവളെ ചേർത്ത് പിടിച്ചു. സാരമില്ല, പോട്ടെ. ദേ ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ കോളേജിലൊക്കെ പോണ്ടേ, അപ്പം ഈ വിഷമമൊക്കെ മാറും. അല്ല, അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ പേര് വല്ലതും പറഞ്ഞോ? ഇല്ല അമ്മേ. പോട്ടെ, സാരമില്ല, കരയാതെ, ഇനി ആരോടും പറയണ്ട. ദേ അവിടെ ദുർഗയും ദൈവവും ആളൊക്കെ മോളെ തിരയുന്നുണ്ട്, മോള് വാ. മഹാലക്ഷ്മി വരുണിയെ സമാധാനിപ്പിച്ച് കൂടെ കൊണ്ടുപോയി. രണ്ടു ദിവസങ്ങൾക്ക് ശേഷം ചേച്ചി ദുർഗയും വിളിച്ചുകൊണ്ട് വന്ന് ദേവു. എന്താ ദേവു? ചേച്ചി വേറെ റെഡിയാവ്, നിരഞ്ജേട്ടനിപ്പോൾ വരും. എങ്ങോട്ടാ ദേവു? എൻ്റെ ചേച്ചി അടുത്ത ആഴ്ച കോളേജ് തുറക്കും, അപ്പോഴേക്കും ഒരുപാട് പർച്ചേസ് നടത്തണ്ടേ, ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കണ്ടേ? ആ, ഞാൻ കണ്ണനോട് വിളിച്ചു പറയട്ടെ. ആ ശരി ചേച്ചി, ഞാൻ വരുണിയെ വിളിക്കട്ടെ. ദേവു ദുർഗയോട് പറഞ്ഞ് വരുണിയുടെ അടുത്തേക്ക് പോയി. നിരഞ്ജൻ വന്നു എല്ലാവരും കൂടെ പർച്ചേസിനായി ഇറങ്ങി. നിരഞ്ജൻ ഇടയ്ക്കൊക്കെ വരുണിയെ നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവൾ കാണുന്നുണ്ടായിരുന്നില്ല. നിരഞ്ജൻ അന്നങ്ങനെ പറഞ്ഞ ശേഷം വരുണി നിരഞ്ജന്റെ മുന്നിലേക്ക് പോലും പോവാറില്ല. അവളുടെ ഓരോ ഭാവങ്ങളും കണ്ണാടിക്കുള്ളിലൂടെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു അവൻ. ടൗണിൽ അവരുടെ തന്നെ മാളിലേക്കാണ് പോയത്. പർച്ചേസ് ചെയ്യുന്നതിനിടയിൽ രണ്ട് കണ്ണുകൾ ദുർഗയെ തന്നെ ചൂഴ്ന്നെടുക്കുന്നത് അവരാരും തന്നെ കണ്ടില്ല.
കോളേജിലേക്ക് ആവശ്യമായ ഡ്രസ്സും മറ്റു സാധനങ്ങളും വാങ്ങി തിരിച്ചു പോകാൻ എസ്കലേറ്ററിൽ താഴേക്കിറങ്ങുന്ന സമയം പുറകിൽ നിന്ന് ആരോ ദുർഗയെ തട്ടി മുന്നോട്ട് പോയി. ആ ചേച്ചി മോളെ! നിരഞ്ജന്റെയും വരുണിയുടെയും ശബ്ദം ഉയർന്നു. ബാലൻസ് കിട്ടാ ദുർഗ എസ്കലേറ്ററിൽ നിന്ന് താഴേക്ക് പതിക്കാൻ നിന്നു. അവളെ ചുറ്റി പിടിച്ച് താങ്ങി നിർത്തിയവൻ. ദുർഗ പതിയെ കണ്ണു തുറന്നു നോക്കിയതും ആ മുഖം കാണെ നെറ്റി വിളിച്ച് നോക്കിയവൾ. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് ഓർത്തു അവൾ. അതെ, അന്ന് വീട്ടിലേക്ക് വന്ന അതേ ആള് തന്നെ. ദുർഗയുടെ എടുപ്പിലൂടെ അവന്റെ പിടിമുറുകിയതും സ്വഭാവത്തിലേക്ക് വന്ന ദുർഗ അവനിൽ നിന്ന് വിട്ടുമാറാൻ ശ്രമിച്ചു. അപ്പോഴും അവന്റെ മിഴികൾ അവളുടെ ഉടലാഴങ്ങളിൽ തന്നെയായിരുന്നു. മോളെ! നിരഞ്ജനും മറ്റുള്ളവർ അപ്പോഴേക്ക് അങ്ങോട്ട് ഓടിയെത്തിയിരുന്നു. നിരഞ്ജനെ കണ്ടതും അവളിൽ നിന്ന് പതിയെ തന്റെ കൈകൾ വിട്ടു അവൻ. അവന്റെ പിടിവിട്ടതും ദുർഗയ്ക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. മോളെ, ഒന്നും പറ്റിയില്ലല്ലോ? ഇല്ലേട്ടാ, കുഴപ്പമൊന്നുമില്ല. ശ്രദ്ധിക്കണ്ടേ മോളെ, വാ. നിരഞ്ജൻ അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. ശേഷം മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ നോക്കി. അയാൾ അവനെ നോക്കിയത് പുഞ്ചിരി. Hi, I am Christy. Hi, thanks. Oh no man, okay bye. നിരഞ്ജനെ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞ് ക്രിസ്റ്റി നടന്നു നീങ്ങി. അപ്പോഴും അവന്റെ കണ്ണുകൾ ദുർഗയിൽ മാത്രമായിരുന്നു. അത് കണ്ട നിരഞ്ജന് എന്തോ പന്തികേട് തോന്നിയെങ്കിലും പുറമേ അതൊന്നും കാണിക്കാതെ അവരെയും കൂട്ടി കാറിനടുത്തേക്ക് നടന്നു. കാറിൽ കയറാൻ നേരം ധ്രുവാൻഷിന്റെ കോൾ വന്നു. ദുർഗ ചിരിയോടെ ഫോൺ എടുത്ത് സംസാരിച്ചു. ഡ്രൈവിംഗ് സീറ്റിൽ നിരഞ്ജൻ മിററിലൂടെ പുറകിലേക്ക് നോക്കിയതും കണ്ടു തങ്ങളുടെ വാഹനത്തിലേക്ക് നോക്കി നിൽക്കുന്ന ക്രിസ്റ്റിയെ. നിരഞ്ജൻ കാറെടുത്ത് മുന്നോട്ട് പോയി. അവരുടെ വാഹനം പോകുന്ന വന്യതയോടെ നോക്കി നിന്ന് ക്രിസ്റ്റി. ധ്രുവാൻഷ് വർമ്മ, നിന്റെ സെലക്ഷൻ കൊള്ളാം. പക്ഷേ നീ നേടിയതിനെ നിനക്ക് ആസ്വദിക്കാൻ കഴിയില്ല ധ്രുവാൻഷ്. തട്ടിയെടുത്തിരിക്കും. നിന്റെ കൺമുമ്പിൽ നിന്ന് എന്നെ റാഞ്ചിയെടുക്കും ഞാൻ അവളെ.
<laughs>
വല്ലാത്തൊരു ഭാവത്തോടെ അട്ടാസിച്ചു അവൻ. തന്റെ വർക്കുകളെല്ലാം കഴിഞ്ഞ് ലാപ്ടോപ്പ് അടച്ചു വെച്ച് ധ്രുവാൻഷ് ബെഡിലേക്ക് നോക്കി. കഴുത്തിലെ താലിയും വിരലിൽ ചുറ്റിക്കൊണ്ട് ആലോചനയിലാണ് ദുർഗ. ധ്രുവൻ അവളെ തന്നെ ഉറ്റുനോക്കി. പെണ്ണീ ലോകത്തൊന്നല്ല, എന്തോ കാര്യമായ ചിന്തയിലാണ്. ധ്രുവ് ഒരു പുഞ്ചിരിയോടെ അവൾക്കരികിലായി ചെന്നിരുന്നു. ദുർഗ അതൊന്നും അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല. അവളുടെ മനസ്സപ്പോഴും അയാളെ തന്നെ ഓർക്കുകയായിരുന്നു. ഹലോ ഭാര്യ, ഇത് എന്തോർത്തോണ്ടിരിക്കുക? തൊട്ടടുത്തിരുന്ന് ധ്രുവൻ ചോദിക്കുമ്പോഴും അവളിൽ നിന്നൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ദുർഗ, ദുർഗ. വീണ്ടും അവളുടെ തോളിൽ പിടിച്ചു കുലുക്കി ചോദിച്ചും അവൾ ഞെട്ടിക്കൊണ്ട് ചാടി എണീറ്റു. എന്താ കണ്ണേട്ടാ? ധ്രുവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. എന്താ കണ്ണേട്ടാ, എന്തെങ്കിലും വേണോ? വേണം. എന്താ, വെള്ളം വേണോ അല്ലെങ്കിൽ ജ്യൂസ്? വേണ്ടത് എന്താണെന്ന് ഞാനിപ്പോ പറയാം. പറയുന്നതിനോടൊപ്പം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്ക് ഇട്ടു. ആ കണ്ണേട്ടാ. പറ. ഈ കുഞ്ഞു തലയിൽ ഇത്രമാത്രം ആലോചിച്ച് കൂട്ടുന്ന എന്തിനാ? വലിയ ആലോചനയാണല്ലോ. എന്താ കാര്യം? അത് കണ്ണേട്ടാ, ഒന്നുമില്ല, ഞാൻ ഓരോന്ന് തല താഴ്ത്തിക്കൊണ്ട് പറയുന്നവളെ കാണെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് തന്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. പറ ദുർഗ, ആ മിഴികളിലേക്ക് നോക്കി കള്ളം പറയാൻ തോന്നിയില്ല അവൾക്ക്. മാളിൽ വെച്ചുണ്ടായതൊക്കെ അവൾ അവനോട് പറഞ്ഞു. അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകാൻ അധിക സമയം വേണ്ടി വന്നില്ല. സാരമില്ല, പോട്ടെ. എൻ്റെ മോൾക്കൊന്നും പറ്റിയില്ലല്ലോ. പിന്നെ എങ്ങോട്ട് പോവുകയാണെങ്കിലും ശ്രദ്ധിക്കണം. ഇവിടെ നിർത്തിയ കാറിൽ ആരെങ്കിലും നിരഞ്ജനോ ഞാനോ ഇല്ലാതെ പുറത്തു പോകരുത്. അവൻ പറയുന്നതിനെല്ലാം സമ്മതമെന്നോണം മൂളി അവൾ. വരുണി! ദേവ് വിളിക്കുന്നതായിട്ട് തിരിഞ്ഞു നോക്കിയ വരുണി ഒരു പത്രവും പിടിച്ച് ഓടി വരുന്ന ദേവുവിനെ കണ്ട് കണ്ണുമിഴിച്ച് നോക്കി. വരുണി ദേ! കയ്യിലുണ്ടായിരുന്ന പത്രത്തിൽ ഉണ്ണിയപ്പം കണ്ട് വരുണിയുടെ വായിൽ കപ്പലോടി. ഊഫ്, ഉണ്ണിയപ്പം എത്ര ദിവസമായി കഴിച്ചിട്ടെന്നറിയോ? കുറേ മുമ്പ് വീട്ടിൽ നിന്ന് മുത്തശ്ശി ഉണ്ടാക്കി തന്ന, എന്ത് ഇഷ്ടമാണെന്ന് എനിക്ക്. പറയുന്നതിനോടൊപ്പം ഇഷ്ടത്തോടെ ആറെണ്ണം കയ്യിലെടുത്തു ഒരെണ്ണം വായിലേക്ക് വെച്ച് കടിച്ചു. ഹു, എന്റെ ദേവു, എന്ത് ടേസ്റ്റ്! ഇത് അമ്മ ഉണ്ടാക്കിയാണോ? ഏയ് അല്ല വരുണി, നിരഞ്ജേട്ടൻ വന്നപ്പോ കൊണ്ടുവന്നാ. നിരഞ്ജൻ കൊണ്ടുവന്നാണെന്ന് പറഞ്ഞു കയ്യിലേക്ക് എടുത്ത ഉണ്ണിയപ്പം ആ പ്ലേറ്റിലേക്ക് തന്നെ വെച്ചു. എന്താ വരുണി? ഏയ് ഒന്നുമില്ല, എനിക്കിപ്പോ വേണ്ട. നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എടുക്ക്. എനിക്ക് വേണ്ട ദേവു. അതും പറഞ്ഞവൾ തിരിഞ്ഞടന്നു. എന്റെ ദേവി, ഈ പെണ്ണിനിത് എന്ത് പറ്റി? ഡേ! പ്ലേറ്റും പിടിച്ച് നിൽക്കുന്ന ദേവുവിനെ കണ്ട് നിരഞ്ജൻ പുറകിൽ നിന്ന് വിളിച്ചു. അത് ശരി, എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞിട്ട് ഒറ്റ കഴിക്കാനുള്ള പരിപാടിയാണ് മോളെ. ദേവ് പോയതും നിരഞ്ജൻ മുകളിലേക്ക് കയറി. വരുണിയും ദേവും ഒരു മുറിയിലാണ് കിടക്കുന്നത്. ദേവ് താഴെയാണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ മുറിയിലേക്ക് നോക്കി ചുറ്റുമൊന്ന് കണ്ണോടിച്ചവൻ. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് എന്തൊക്കെയോ ഒറ്റയ്ക്ക് പറഞ്ഞ് കോപ്പി കാണിക്കുന്നുണ്ട് പെണ്ണ്. നിരഞ്ജൻ അകത്തേക്ക് കയറി പതിയെ ഡോറ് കുറ്റിയിട്ടു. ഉം, ഒരു ഉണ്ണിയപ്പം എന്റെ പട്ടി കഴിക്കും. ഡേ! പെട്ടെന്ന് പുറകിലെ വിളി കേട്ടതും വരുണി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. നിരഞ്ജനെ കണ്ടതും വാ പൊളിച്ച് നോക്കി നിന്നു. എന്റെ കൃഷ്ണ, ഞാൻ പറഞ്ഞ വല്ലതും കേട്ട് കാണും. ആ കേട്ടു. പെട്ടെന്ന് നിരഞ്ജന്റെ ശബ്ദമുയർന്നു. അവൾ കണ്ണുകൾ ഇറുകെ അടച്ച് തിരിഞ്ഞു നിന്നു. അതേടി, ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ഭൂലോക രംഭ തന്നെയാ. അതിന് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അവൻ പറയുന്ന കേട്ട് വരുണി അവനെ നോക്കി പുച്ഛിച്ചു. അടക്കാ കുരുവേളേ ഉള്ളൂ, അതിന് പകരം ദൈവം തന്നാവും ഈ നാക്കിന് ഇത്രയും നീളം അല്ലേ? ഡോ, അടക്കാ കുരുവി തന്റെ മറ്റവള്. ഡീ, എന്റെ പെണ്ണിനെ പറയുന്നോ? നിനക്കെന്നെ ശരിക്കും അറിയില്ല. ഇയാളിപ്പോ എന്തിനാ വെറുതെ അടിയുണ്ടാക്കി എൻ്റെ അടുത്തേക്ക് വന്നേ? ആ ശരിയാ, ഞാൻ വന്നു. അതിനൊരു കാരണമുണ്ട്. ദാ മോളിതങ്ങ് കഴിച്ചേക്ക്. പറഞ്ഞുകൊണ്ട് കയ്യിൽ ഉണ്ണിയപ്പം അവൾക്കുമ്പിലേക്ക് നീട്ടി. എനിക്കൊന്നും വേണ്ട. ഓ, ഞാൻ വാങ്ങിച്ചുകൊണ്ടാണ് വേണ്ടാത്തെന്ന് എനിക്കറിയാം. കഴിക്കുന്ന സാധനത്തിനോട് എതിർപ്പ് കാണിക്കേണ്ട ആവശ്യമില്ല, എടുത്ത് കഴിക്ക്. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞ്. അവൾ മുറിയിൽ നിന്ന് പോവാനൊരുങ്ങിയതും അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് തിരിച്ചു. ആ വിട്ട്, നീ വേദനിക്കണു. നീ ഇത് കഴിക്കുമെന്ന് ഞാൻ നോക്കട്ടെ മോളെ. കഴിക്കടി. എനിക്ക് വേണ്ട. നിരഞ്ജൻ അവളുടെ കൈ ഒന്നുകൂടെ പിടിച്ച് മുറുക്കി. ആ, എനിക്ക് വേദനിക്കണു. ഇത് കഴിക്കാതെ ഈ പിടിവിടുന്ന മോള് കരുതണ്ട. ഞാൻ കഴിച്ചോളാം. വരുണി സമ്മതം പറഞ്ഞു. നിരഞ്ജൻ കയ്യിലെ പിടിയൽപ്പ അയച്ചു. ആ, എന്നാ കഴിക്ക്. വരുണി ചുണ്ടുകൂർപ്പിച്ച് അവന്റെ കയ്യിൽ നിന്ന് ഓരോന്നെടുത്ത് അവന്റെ മുഖത്ത് നോക്കി കഴിച്ചു. വാവ്, ഗുഡ് ഗേൾ. ഇപ്പോഴാ നല്ല കുട്ടിയായത്. അപ്പൊ എന്നാ സേട്ടൻ പോട്ടെ. അവളൊരു ചിരിയോടെ അടിമുടി നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഡോറുറന്ന് പോയി അവൻ.
പുറകെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ വരുണി ഉണ്ണിയപ്പം കഴിച്ച് അതിലെ എണ്ണ ചുണ്ടിൽ നിന്ന് തുടച്ചു നീക്കി. അല്പം മാറി ഇതെല്ലാം കണ്ട സ്വാസികയും സേതുലക്ഷ്മിയും ദേഷ്യത്തോടെ അവളെ നോക്കി. കലിതുള്ളി സ്വാസിക മുറിയിലേക്ക് പോയി. മോളെ കണ്ടില്ലേ, കൺകുളിർക്കെ കണ്ടില്ലേ, വന്ന് വന്ന് അവളുടെ ബെഡ്റൂമിൽ വരെ. ഇല്ല, എണ്ണപ്പെട്ട് കഴിഞ്ഞ അവളുടെ ആയുസ്. അവൾ അടുത്ത ആഴ്ച പോവാൻ ഒരുങ്ങിയിരിക്കല്ലേ കോളേജിൽ. അമ്മ കണ്ടോ, അവൾ പോകുന്ന കോളേജിലേക്കല്ല, അതിനുമുമ്പ് അവളെ ഞാൻ മറ്റൊരിടത്തേക്ക് പറഞ്ഞു വിടും. മോളെ സൂക്ഷിക്കണം. അമ്മ പേടിക്കാതെ, അമ്മ പേടിക്കാതെ. അവൾ കാരണം മനുഷ്യട്ട് ഇപ്പോൾ ഹോസ്പിറ്റലായത്. എല്ലാത്തിനും കൂടെ ഒരൊറ്റ ദിവസം കൊണ്ട് തീർക്കും ഞാൻ അവളെ. മനസ്സിൽ ഓരോന്നും കണക്ക് കൂട്ടി സ്വാസിക. പതിവ് പോലെ ഒരാഴ്ച കടന്നുപോയി. നാളെയാണ് എല്ലാവരും കോളേജിൽ പോകുന്നത്. അതിൻ്റെ ഓരോ തിടുക്കത്തിലാണ്. ദുർഗേച്ചി, നമുക്ക് കുളത്തിൽ പോയി ഒന്ന് തിമിർത്താടി വരാം. ഇനിയിപ്പോൾ ഇതുപോലെ എപ്പോഴാണ് ടൈം കിട്ടുക? ഉം ശരിയാ ദേവ്, നീ ചെന്ന് വരുണിയെയും മാളുവിനെയും ഗോപിനെയും വിളിച്ചുകൊണ്ട് വാ. ഉം ശരി ചേച്ചി. ദുർഗയോട് പറഞ്ഞ് ദേവ് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അമ്മേ, ഈ സമയം ഒരു മീറ്റിങ്ങിന് പോകാൻ റെഡിയായി വന്നാണ് നിരഞ്ജൻ. മോനെ. അമ്മ ഞാൻ ഇറങ്ങാം, ചിലപ്പൊന്നും വരില്ല, നാളെ എത്തൂ. ഉം ശരി, പോയി വാ മോനെ. നന്ദിത അവനെ തലോടിക്കൊണ്ട് പറഞ്ഞു. നിരഞ്ജൻ കാറിൽ കയറി പോകുന്ന മുകളിൽ നിന്നും വരുണി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സൈഡ് മിററിലൂടെ തന്നെ നോക്കുന്നവളെ കാണെ അവന്റെ ചുണ്ടിലൊരു കുസൃതി ചിരി വിരിഞ്ഞിരുന്നു. വരുണി. പുറകിൽ നിന്നും ദേവിന്റെ വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. എന്റെ വരുണി, നമുക്ക് കുളത്തിൽ പോയി തിമിർത്താടാൻ മോളെ. നാളെ ക്ലാസ് തുടങ്ങിയാൽ പിന്നെ അതിനൊന്നും ടൈം കിട്ടില്ല. വരുണി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇതേ സമയം ദുർഗ അങ്ങോട്ട് വന്നു. വരുണി വേഗം വാ. ചേച്ചി ഞാൻ ഞാൻ വരാം, നിങ്ങൾ നടന്നോ. എന്താ മോളെ, ഞാൻ കുറച്ചു നേരം നിന്നെ ശ്രദ്ധിക്കുന്നു. ഏയ് എനിക്കൊന്നുമില്ല ചേച്ചി, ചേച്ചിക്ക് തോന്നുന്ന, ഞാൻ വരാം. ഉം, പിന്നെ മോളെ, എന്തുണ്ടെങ്കിലും ചേച്ചിയോട് പറയണം. നീ എന്തെങ്കിലും എന്നോട് മറച്ചു വെക്കുന്നുണ്ടോ? ഏയ് ഇല്ലെൻ്റെ ചേച്ചി, ഞാൻ നമ്മുടെ മുത്തശ്ശിയൊക്കെ ഓർത്തു പോയതാ. ഉം ശരി, എന്നാ മോള് വാ. ദുർഗ പോയതും വരുണി മുറിയിലേക്ക് കയറി. എന്തോ നിരഞ്ജന്റെ മുഖം ഓർക്കും തോറും മനസ്സിൽ വല്ലാത്തൊരു നീറ്റൽ പോലെ തോന്നി അവൾക്ക്. ദേവും ദുർഗയും മാളും ഗോപും കൂടെ കുളപ്പുരവാതിൽ തുറന്നും അവിടെ നിൽക്കുന്ന സ്വാസികയാണ് കാണുന്നത്. എല്ലാവരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. ഉം എന്താ? സ്വാസിക കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. എന്താന്നോ, കുളത്തിലെല്ലാവരും എന്തിനാ വരുന്നേ? അല്ല ചേച്ചി എന്താ പതിവില്ലാതെ? ദേവ് തിരിച്ചു അമർഷത്തോടെ ചോദിച്ചു. നീ അത് നോക്കണ്ട, എനിക്ക് തോന്നുമ്പോൾ തോന്നിടത്ത് ഞാൻ കുളിക്കും, അത് നിനക്കെന്താടി? ആണോ, എന്നാ റോഡ് പോയിരുന്ന് കുളിക്ക്. ദേവു മിണ്ടാണ്ടിരിക്കും. ദുർഗ ദേവുവിനെ തടഞ്ഞു നിർത്തി. ഡീ ചിലക്കത് പോവാൻ നോക്കടി, എൻ്റെ കുളി കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി നീയൊക്കെ. അത് കൊള്ളാം, ഈ കുളത്തിലെ വെള്ളത്തിൽ ഒറ്റ കുളിക്കാന്ന് വല്ല ശബ്ദം ചെയ്തിട്ടുണ്ടോ? എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരടി? ഞങ്ങൾ കുളിക്കാൻ വന്നാ ഞങ്ങൾ ഇപ്പം തന്നെ ഇതിലിറങ്ങും. നീ ഇറങ്ങുന്ന എനിക്കൊന്ന് കാണണം. സ്വാസിക ദേവുവിനെ വെല്ലുവിളിച്ചു. ദേവ് വേണ്ട, വാ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇല്ല, അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കില്ല. നീ വാ ദേവു, ഞാനല്ലേ പറയുന്നത്. ദുർഗരുവത്തിൽ പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോകുന്ന ദേവുവിനെ. ദേവു അവർ പോട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. അതുവരെ നമുക്ക് അടുക്കളയിൽ കയറി എന്തെങ്കിലും കഴിക്കാം, നീ വാ. ദുർഗയെ അവർ അടുക്കളയിലേക്ക് നടന്നു. അതേസമയം വരുണി കുളപ്പുരയിലേക്ക് എത്തി. കുളപ്പടവിൽ അലക്കാനുള്ള ഡ്രസ്സ് വെച്ച് ചുറ്റും നോക്കി. ഛേ, ഇവരെവിടെ? അവർ പോകുന്നിട്ട് കുറച്ച് സമയമായല്ലോ, ഇത് എവിടെ പോയി? ചിന്തയിൽ ചുറ്റും നോക്കി. തിരിഞ്ഞടക്കാൻ ഒരുങ്ങവേ പുറകിൽ കുളപ്പുരയുടെ വാതിൽ കൊട്ടിയടയുന്ന ശബ്ദം കേട്ട് സംശയത്തോടെ തിരിഞ്ഞു നോക്കി അവൾ. മുന്നിൽ നിൽക്കുന്നവളെ കാണെ അറിയാതെ പതറിപ്പോയി വരുണി.
സ്വാസിക ചേച്ചി. പതിയെ അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. എന്താ വരുണി, പേടിച്ചു പോയോ? ഏ, നീ എന്താ ഇങ്ങനെ നോക്കുന്നേ, ആദ്യമായിട്ട് കാണും പോലെ? വരുണി ഒന്നും മിണ്ടാ ഡോർ വെക്കാൻ പോയതും സ്വാസിക അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവളുടെ മുന്നിലേക്ക് നിർത്തി. ആ വിട്ട്, എന്നെ വിട്ട്, എനിക്ക് പോണം. അങ്ങനെ അങ്ങ് നീ പോയാലോ മോളെ? നിന്നെ ഇങ്ങനെ ഒന്ന് ഒറ്റക്ക് എൻ്റെ കൈ കിട്ടാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഞാൻ. നീ എന്താ കരുതിയത്, എൻ്റെ നിരഞ്ജനെ സ്വന്തമാക്കിയിട്ട് അങ്ങ് പോവാന്നോ? എൻ്റെ ഈ സൗന്ദര്യം കൊണ്ട് ഞാൻ അവൻ്റെ അടുത്തേക്ക് എത്ര പ്രാവശ്യം ചെന്നിട്ടുണ്ടെന്നറിയോ, അവൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി. എന്നിട്ട് ഇന്നലെ കയറി വന്നൊരു ദരിദ്രവാസിയുടെ കൂടെ അവനെ കാണുമ്പോൾ അത് ഞാൻ എങ്ങനെ സഹിക്കും മോളെ? നിനക്ക് ഈ സ്വാസികയെ അറിയില്ല. എൻ്റെ മുന്നിൽ നിൽക്കുന്ന എന്തിനേയും ഞാൻ തട്ടിമാറ്റിയിരിക്കും. ഇപ്പം എൻ്റെ തടസ്സം അത് നീയാ. ഇന്നത്തോടെ ആ തടസ്സം ഞാൻ എന്നേക്കുമായിട്ട് മാറ്റാൻ പോവാ. സ്വാസികയുടെ വാക്കുകൾ കേൾക്കെ വരുണിക്ക് തന്നെ തൊണ്ടയിടറും പോലെ തോന്നി. തന്നെ രക്ഷിക്കാൻ എപ്പോഴും വന്നിരുന്ന കാവൽ ഇല്ല, നിരഞ്ജന ഇവിടെ ഇല്ല. എന്താ വരുണി, രക്ഷിക്കാൻ നിന്റെ രക്ഷകൻ വരുന്ന കരുതി കാത്തിരിക്കുകയാണോ? സ്വാസികയുടെ അട്ടഹാസം കണ്ട് വരുണിയുടെ ചുണ്ടുകൾ വിതുമ്പി. എനിക്കറിയാം വരുണി, നിരഞ്ജൻ അവനിവിടെ ഇല്ലെന്ന്. ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. ഈ കുളത്തിൽ നിന്റെ ശവം പൊങ്ങിക്കിടക്കുന്ന കണ്ട് ആസ്വദിക്കണം എനിക്ക്. ചേച്ചി വേണ്ട ചേച്ചി. ക്രൂരം നിറഞ്ഞ ചിരിയോടെ സ്വാസിക വരുണിന്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്നുള്ള തോന്നലിൽ അവൾ ദുർഗയെ ഉറക്കെ വിളിച്ചു. ദുർഗേച്ചി, ആ ചേച്ചി. അവളുടെ അലർച്ച കേട്ട് സ്വാസിക വേഗം അവളുടെ വാ പൊത്തി വെക്കാൻ ശ്രമിച്ചു. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ സ്വാസികയെ തള്ളി മാറ്റി പടികൾ ഓടിക്കയറി ഡോർ തുറക്കാൻ ആഞ്ഞതും വരുണിക്ക് തന്നെ തല പൊട്ടിപ്പൊളിയുന്ന വേദന തോന്നി. ഇരു കൈകളാൽ തലയിൽ പൊത്തിപ്പിടിച്ച് തിരിഞ്ഞു നോക്കി കാണുന്ന പുച്ഛച്ചിരിയോടെ നിൽക്കുന്ന ജിതേന്ദ്രനെയും സ്വാസികയുമാണ്. നീ എങ്ങോട്ടാടി വരുണി ഓടുന്നേ? ഞാനൊരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും വരുണി. വരുണി അവസാന പ്രതീക്ഷ എന്നോണം സ്വാസികയുടെ കാലിലേക്ക് വീണു. വേണ്ട, എന്നെ വിട്ടേക്ക് ചേച്ചി, പ്ലീസ്. തലയിൽ പൊത്തിപ്പിടിച്ച് നിറമിഴികളോടെ പറയുന്നവളെ കാണെ ജിതേന്ദ്രനും സ്വാസികയെ അട്ടഹസിച്ച് ചിരിച്ചു.
നീ പേടിക്കാതെ വരുണി, അധികം വൈകാതെ നിനക്ക് കൂട്ടി നിന്റെ പുന്നാര ചേച്ചി ദുർഗയില്ലേ, അവളെത്തും. ആദ്യം നീ ചെല്ല്, പിന്നെ പുറകെ അവളെ ഞങ്ങൾ പറഞ്ഞു വിടാം കേട്ടോ.
ഏട്ടാ, ഇനി അധികം വൈകിക്കണ്ട.
ഉം ശരിയാ, ആരെങ്കിലും വരുമ്പോൾ പ്ലാൻ ചെയ്തു എല്ലാം നടത്തണം.
എങ്ങനെയെങ്കിലും തനിക്ക് രക്ഷപ്പെടണമെന്ന ചിന്തയിൽ വരുണി തലയിൽ ഇറുകെ പിടിച്ച് പതിയെ മുന്നോട്ട് പോകാൻ നിന്നു. വീണ്ടും ജിതേന്ദ്രൻ അവളെ പിടിച്ചു നിർത്തി. അവളുടെ ഇരു കൈകളും പുറകിലേക്കാക്കി സ്വാസിക ഒരു തുണി ഉപയോഗിച്ച് കെട്ടി. അതുപോലെ അവളുടെ ഇരുകാലുകളും കെട്ടി. ചെറിയൊരു തുണിയെടുത്ത് അവളുടെ വായിലൂടെ കെട്ടിവെച്ചു. ഒന്നും ശബ്ദിക്കാൻ പോലും കഴിയാതെ അവളുടെ ഇരുമിഴികളും നിറഞ്ഞൊഴുകി. ഇതേ സമയം, ദേവു, വരുണി ഇതുവരെ വന്നില്ലല്ലോ, അവളിനി കുളപ്പുരയിൽ പോയി കാണൂ. അവിടെ ആ പിശാചല്ലേ ചേച്ചി, ആട്ടിവിട്ട് കാണും. ചിലപ്പോൾ റൂമിൽ തന്നെ പോയിട്ടുണ്ടാവും. ഉം, ഞാൻ അവളെ വിളിച്ചിട്ട് വരാം. എന്തോ അവൾക്കെന്തൊരു വിഷമമുള്ള പോലെ ഉണ്ട്. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ഞാൻ അവളെ വിളിച്ചിട്ട് വരാം. ദുർഗ അവരോട് പറഞ്ഞ അടുക്കളയിൽ നിന്നും വരുണിയെ തെരഞ്ഞ് മുകളിലേക്ക് ചെന്നു. റൂമിലെല്ലാം നോക്കിയിട്ട് ആളവിടെയൊന്നും കണ്ടില്ല. വരുണി, വരുണി! ഓർക്കെ എല്ലായിടവും വിളിച്ചെങ്കിലും അവളെ കാണുന്നില്ലെന്ന് കണ്ടതും ദുർഗയ്ക്ക് തൻ്റെ ഉള്ളു വിടാൻ തുടങ്ങി. അവൾ താഴേക്ക് ഓടിച്ചെന്നു. ദേവു, ദേവു!
എന്താ ചേച്ചി? വരുണി വരുണി അവിടെ നിന്ന് കാണുന്നില്ല. കാണുന്നില്ലെന്നോ? ചേച്ചി ടെൻഷനാവാതെ വാ, നമുക്ക് നോക്കാം. ദേവും ആളും ഗോപും കൂടെ തറവാടിന്റെ പല ഭാഗങ്ങളിലേക്കും ചെന്ന് നോക്കാൻ തുടങ്ങി. അതേസമയം കുളപ്പടവിൽ വരുണിയുടെ ജീവൻ അവളിൽ നിന്ന് എന്നേക്കുമായി നഷ്ടപ്പെടാൻ ഒരുങ്ങുകയായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.